എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്കെങ്കിലും ചെയ്ത് തരണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വരിക്കച്ചക്ക എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം വരിക്കച്ചക്കയാണ്. ഇതിൻ്റെ ആ ഒരു കുരുവെല്ലാം ഒന്ന് മാറ്റി നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാം. അപ്പം ഞാൻ ഇവിടെ ചക്കയെല്ലാം അതിൻ്റെ ആ കുരുവും ചവണിയെല്ലാം മാറ്റി ഒന്ന് ഇളക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്ക് എത്ര പൊടിയായിട്ട് അരിയാം അത് നല്ലതാണ്. ഇത് നല്ല പഴുത്ത ചക്ക ആയതുകൊണ്ട് ഞാനതിവിടെ ഈ ഒരു അളവിനാണ് അരിഞ്ഞെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കത് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നമുക്ക് എണ്ണയോ ഒന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ ഞാനതിവിടെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ഇതിന് വേണ്ടിയുള്ള മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പാ പാവ് കാച്ചി എടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു മീഡിയം മധുരം, കുറച്ച് മാത്രമേ, അധികം മധുരം ഇല്ല. നമുക്കിവിടെ അധികം മധുരം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് മധുരം മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലതുപോലെ അലിയിച്ച് ഒന്ന് എടുക്കണം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കറുത്ത മുന്തിരി അതുപോലെ തന്നെ ബദാമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു ചുവന്ന മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പുമാണ്. ഞാൻ അത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനതിവിടെ അണ്ടിപ്പരിപ്പെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിൽ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് കോരിയൊന്ന് മാറ്റണ്ട, അതിൽ കൂടെ തന്നെ ആ ഒരു ചക്കയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി ആ ഒരു ചക്ക നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കിയില്ലെങ്കിൽ ഇത് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഒന്ന് ഫുള്ള് കാണണം. അപ്പോൾ ഞാൻ ഇതിവിടെ അരിഞ്ഞിട്ടപ്പോൾ ഒന്ന് നമുക്ക് മുഴുവനോടെ കിട്ടി, അതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചക്ക നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള തേങ്ങയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അര മുറി തേങ്ങയുടെ ഒരു ചെറിയ മുറിയാണ് കേട്ടോ, അതിൻ്റെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചിരകി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ കൂടുതൽ തേങ്ങ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് നിങ്ങളെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. അപ്പോൾ ഞാനതിവിടെ ഇത് ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതൊരു ചെറിയ മധുരത്തിൽ മാത്രമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിവിടെ അധികം മധുരം ഇല്ലാത്ത വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രമേ മധുരം ചേർക്കുന്നുള്ളൂ. ചിലർക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും, അങ്ങനെയുള്ളവർ കുറച്ചും കൂടി ശർക്കര പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് അളവിൽ റവ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റവ മാവിന് പകരം അരിപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഇതിനെ ഈ ഒരു മാവിനെ ഒന്ന് വേവിച്ചെടുക്കാൻ. ആ ഒരു ചക്കയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. ആ ഒരു മാവിൽ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അധികം മധുരമൊന്നുമില്ല. കണ്ടോ ഈ ഒരു കളറ്. നമ്മൾ മധുരം കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാനും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ആ ഒരു ചൂടിൽ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. ഇനി നമ്മൾ അതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യാം. നമുക്ക് നല്ലതുപോലെ ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ മാവ് നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ ഏലക്കപ്പൊടി. നമ്മൾ ശർക്കര പാനി ചേർത്തപ്പോൾ ഞാൻ വിട്ടുപോയതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്തിന് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾ ഏലക്കപ്പൊടി ചേർക്കുന്ന ആ ഒരു ശർക്കര പാനി ഒഴിക്കുമ്പോൾ തന്നെ ആ ഏലക്കപ്പൊടി ഒന്ന് ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പാടില്ലാതെ നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ദാ ഈ ഒരു ചൂടിൽ തന്നെയാണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ അത് അതിന് ശേഷം നമ്മളൊരു കുറച്ച് വാഴയില ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വാട്ടി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത വാഴയിലയാണ്. അതൊന്ന് ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് കുറച്ച് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനതിവിടെ ഒന്ന് നീളത്തിനാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് പരത്തി ഇതുപോലെ കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് നീളത്തിനൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇല രണ്ട് സൈഡൊന്ന് ഇതുപോലെ മടക്കി ഒന്ന് എടുക്കണം. അതിനുശേഷം രണ്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ വീഡിയോ കാണുന്നത് പോലെ ഒന്ന് മടക്കി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനതിവിടെ ഇലയിലെല്ലാം ഒന്ന് പരത്തി ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ആവിയിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ മാത്രം മതി. കാരണം നമ്മൾ നേരത്തെ നല്ലതുപോലെ വെന്ത മാവാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനതിവിടെ എല്ലാം ഒന്ന് അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. കാരണം നമ്മളിതിലധികം എണ്ണയും ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് നെയ്യ് മാത്രം നമ്മൾ വറുത്തെടുക്കാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ.